ഇസബെല്ല. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. രാത്രി സാഹിൽ ഉറങ്ങുന്നത് ഇസബെല്ല കണ്ടു. ദുഷ്ടൻ, കാലമാടൻ, എനിക്കിട്ട് പണി എന്നിട്ട് ഉറങ്ങുവാണോ? കാണിച്ചു തരാം ഞാൻ, ഇസബെല്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അയ്യോ അയ്യോ, ഇസബെല്ല അലറിക്കൊണ്ട് കതക് തുറന്നു. ശബ്ദം കേട്ട് സാഹിൽ ചാടി എഴുന്നേറ്റു. ആരാ? എന്താ? അമ്പരപ്പോടെ സാഹിൽ അങ്ങുങ്ങും നോക്കി. ഇസബെല്ലയുടെ ശബ്ദം കേട്ട് ഇർഫാനും ഫാത്തിമയും ഓടി വന്നു. സാഹിൽ കണ്ണും തിരുമ്മിക്കൊണ്ട് ഇസബെല്ലയെ നോക്കി. ഇവൾക്കെന്താ പറ്റിയേ? സാഹിൽ തലയും ചൊറിഞ്ഞുകൊണ്ട് ആലോചിച്ചു. എന്താ മോളെ? ഫാത്തിമ വേവലാതിയോട് ചോദിച്ചു. സാഹിൽ കോട്ടുവായ വിട്ടുകൊണ്ട് പയ്യെ പയ്യെ അവരുടെ അടുത്ത് വന്നു. ഉപ്പ, ഒരു രൂപം കണ്ടു, ഇസബെല്ല പേടിയോടെ പറഞ്ഞു. രൂപമോ? എവിടെ? ഇർവാൻ അങ്ങുങ്ങും നോക്കി ചോദിച്ചു. ദാ അവിടെ, ഇസബെല്ല ജനലിൽ കൈ ചൂണ്ടി പറഞ്ഞു. ഇവൾക്ക് വട്ടാണോ? ഒന്നും മനസ്സിലാകാതെ സാഹിൽ അങ്ങുങ്ങും നോക്കി. തോന്നിയതാകും, മോള് പോയി കിടന്നോ, സ്നേഹത്തോടെ ഇർവാൻ പറഞ്ഞു. എനിക്ക് ഇമ്പോസിഷനുണ്ട്, അത് എഴുതാതെ കിടക്കാൻ പറ്റില്ല. എഴുതിത്തീരുന്നവരെ ഇക്കൂസിനോട് കൂട്ടിരിക്കാൻ പറ, എനിക്ക് പേടിയാ, ചിണുങ്ങലോടെ ഇസബെല്ല പറഞ്ഞു. ഇക്കൂസോ? അതപ്പോ? ആഹാ, പണി എനിക്കിട്ടേനെ കിട്ടി. സാഹിൽ പതിയെ തിരിയാൻ നോക്കി. മോനെ, പറഞ്ഞു കേട്ടില്ലേ, മോൾ എഴുതിത്തീരുന്നവരെ കൂട്ടിരിക്കേ, ഇർവാൻ പറഞ്ഞിട്ട് പോയി. എടി ഡ്രാക്കുളേ, എനിക്കിട്ട് പണി തന്നതാണല്ലേ? സാഹിൽ ഇസബെല്ലയെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പിന്നല്ലാതെ, മോ വന്നിരിക്കേ, എനിക്കിട്ട് പണി തന്നിട്ട് ഇയാളങ്ങനെ സൂചിച്ചുറങ്ങണ്ട. ഇസബെല്ല വിജയഭാവത്തോടെ ചിരിച്ചുകൊണ്ട് ചേറിലിരുന്നു. സാഹിൽ താടിക്ക് കൈ കൊടുത്ത് പല്ലും കടിച്ചുകൊണ്ട് ഇസബെല്ലയെ നോക്കിയിരുന്നു. രാവിലെ സാഹിൽ ഇസബെല്ലയും കോളേജിൽ പോയി. നവ്യ അമേരിക്കയിൽ നിന്ന് സാഹിലിന്റെ വീട്ടിൽ വന്നു. അവളെ കണ്ടതും ഇർഫാനും ഫാത്തിമയും വായും പൊളിച്ച് പരസ്പരം നോക്കിയിരുന്നു. ജീൻസ് പാന്റും ടീഷർട്ടും ധരിച്ച് തലയിൽ തട്ടമിട്ട് നവ്യ മോഡേണായി നിൽക്കുന്നു. എന്താ ഉപ്പ ഇങ്ങനെ നോക്കുന്നേ? What's the problem? Navya ചിരിയോടെ ചോദിച്ചു. ഒന്നുമില്ല മോളെ, യാത്രയൊക്കെ എങ്ങനെയായിരുന്നു? ഇർഫാൻ അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു. Yeah, it's fine. Where Sahil? അവൾ ആകാംക്ഷയോടെ അങ്ങുങ്ങും നോക്കി ചോദിച്ചു. മോളെ, അവൻ കോളേജിൽ പോയേക്കുവാ, ഫാത്തിമ ഇർഫാനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, നവ്യ തലയാട്ടി. മോള് ഫ്രഷായിട്ട് വാ, വല്ലതും കഴിക്കാം, ഫാത്തിമ സ്നേഹത്തോടെ പറഞ്ഞു. പറയണ്ടേ അവളോട്? നവ്യ പോയതും ഫാത്തിമ ഇർഫാന്റെ അടുത്തൊന്ന് ചോദിച്ചു. പറയണം, വൈകുന്നേരം ആട്ടെ, ഇർഫാൻ പറഞ്ഞുകൊണ്ട് പോയി. വൈകുന്നേരം ഇസബെല്ല കോളേജ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ മുന്നിൽ നവ്യ ഇരിക്കുന്നത് കണ്ട ഇസബെല്ല സംശയത്തോടെ ഫാത്തിമയെ നോക്കി.
മോളെ, മോൾ വന്നോ? ഇവൾ നവ്യ, എൻ്റെ കാക്കുവിൻ്റെ മോളാ. അമേരിക്കയിൽ നിന്ന് ഇന്നാണ് വന്നത്. ഫാത്തിമ ഇസബെല്ലയുടെ അടുത്തൊന്ന് സ്നേഹത്തോടെ പറഞ്ഞു. ഹലോ, ചിരിയോടെ ഇസബെല്ല പറഞ്ഞു. ഹായ്, നവ്യ പറഞ്ഞുകൊണ്ട് മൊബൈലിൽ നോക്കി. ഓ പിന്നെ ഒരു ജാട, ഇവൾ ജാട കാണിച്ചാൽ എനിക്കെന്താ? ഇസബെല്ല മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. ഇസബെല്ല സാഹിലിന്റെ മുറിയിൽ പോകുന്നത് കാണുന്ന നവ്യ സംശയത്തോടെ ഫാത്തിമയെ നോക്കി. ഉമ്മ, സാഹിലിന്റെ മുറിയിൽ പോകുന്നു ആ കുട്ടി ആരാ? നവ്യ സംശയത്തോടെ എഴുന്നേറ്റ് ചോദിച്ചു. മോളെ പറയാം, അവൾ ഇസബെല്ല, സാഹിൽ മഹർ ചേർത്തിയ പെണ്ണാണ്, സാഹിലിന്റെ ഭാര്യ, ഭയത്തോടെ ഫാത്തിമ പറഞ്ഞു. നോ, it's impossible, ഞാൻ വിശ്വസിക്കത്തില്ല. എൻ്റെ സാഹിൽ അതിന് സമ്മതിച്ചോ? നവ്യ വിറയലോടെ ചോദിച്ചു. മോളെ എല്ലാം പറയാം. ഫാത്തിമ എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. നവ്യ നിറകണ്ണോടെ എല്ലാം കേട്ടിരുന്നു. മോളെ ഇനി പറ, ഞങ്ങൾ ചെയ്തത് തെറ്റാണോ? ഫാത്തിമ അവളുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു. എന്ത് കാരണം പറഞ്ഞാലും എൻ്റെ തലയിൽ കയറില്ല, അത്രമാത്രം ഞാൻ സാഹിലിനെ സ്നേഹിച്ചു പോയി, നവ്യ പറഞ്ഞുകൊണ്ട് മുറിയിൽ പോയി. മുറിയിൽ ദേഷ്യത്തോടെ നവ്യ അങ്ങുങ്ങും നടന്നു. ഞാൻ വന്നത് വെറുതെ ആവുമോ? പാടില്ല, അവളെ കൊന്നിട്ടാണേലും ഞാൻ നേടും എൻ്റെ സാഹിലിനെ, ഉറപ്പ് ഉറപ്പ്, നവ്യ വാശിയോടെ പറഞ്ഞു. അത്താഴം കഴിക്കാനായി എല്ലാവരും ഇരുന്നു. നവ്യ, പറ കേൾക്കട്ടെ നിന്റെ വിശേഷം, സാഹിൽ അവളെ നോക്കി സന്തോഷത്തോടെ ചോദിച്ചു. എനിക്കെന്ത് വിശേഷം, നിനക്കല്ലേ വിശേഷം? സാഹിൽ പറ, are you happy now? Navya അർത്ഥം വെച്ച് സാഹിലിനോട് ചോദിച്ചു. Yes, I am happy now. Sahil പറയുന്നത് കേട്ട് ഇസബെല്ല കണ്ണുമിഴിച്ച് നോക്കി. ഇതപ്പോ? ഇസബെല്ല മനസ്സിൽ പറഞ്ഞു. Isabella, are you lucky? Congrats. Navya ചിരിയോടെ കൈ കൊടുത്തു. ഇസബെല്ലയും ചിരിയോടെ കൈ കൊടുത്തു. മോനെ സാഹിലേ, നാളെ അവധിയാണല്ലോ, മോളെ കൊണ്ട് മോളുടെ വീട്ടിൽ പോ, ഇർവാൻ സാഹിലിനെ നോക്കി പറഞ്ഞു. ഞാനില്ല, എനിക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ട്, സാഹിൽ പെട്ടെന്ന് തടസ്സം പറഞ്ഞു. അത് സാരമില്ല, അവിടെ വെച്ചും പ്രിപ്പയർ ചെയ്യാം, ഇർവാൻ പറഞ്ഞു. വേണ്ടപ്പാ, അൻസറിക്ക അറിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും, അതുകൊണ്ട് ഉമ്മി അങ്ങോട്ട് പോവല്ലെന്ന് പറഞ്ഞു. ഇസബെല്ല ഇടർച്ചയോടെ പറഞ്ഞു. മോളെ, ഉമ്മിയെ കാണാൻ കൊതിയില്ലേ? സ്നേഹത്തോടെ ഫാത്തിമ ചോദിച്ചു. ഉണ്ട്, ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ പോയാൽ ഉമ്മിക്ക് എന്തെങ്കിലാവുമോ എന്നൊരു പേടി. വേണ്ട ഉമ്മ, ഞാൻ പോകുന്നില്ല. എനിക്കുമ്മയായി ഉപ്പയായി നിങ്ങളുണ്ടല്ലോ. എൻ്റെ ഉമ്മിയെ അള്ളാഹു കാത്തോളും. ഇസബെല്ല നിറകണ്ണോടെ എഴുന്നേറ്റ് പോയി. ഇവൾ ശരിക്കും പാവമാണോ? സാഹിൽ ഒരു നിമിഷം മനസ്സിൽ ആലോചിച്ചു. വേണ്ട സാഹിൽ, മനസ്സിലിടറാൻ പാടില്ല. അവൻ സ്വയം മനസ്സിനെ സമാധാനപ്പെടുത്തി.
രാത്രി കിടക്കാൻ നേരം സാഹിൽ ഇസബെല്ലയുടെ അടുത്ത് വന്നു. ഡീ ഡ്രാക്കുളെ, നിന്റെ ഈ സെന്റി നിന്നോട് തന്നെ വെച്ച കേട്ടോ, സാഹിൽ ഇസബെല്ലയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അല്ല കാലമാടാ, ഇതെന്തിനാ എന്നോട് പറഞ്ഞത്? ഇയാളോട് ഞാൻ സെന്റി അടിച്ചില്ലല്ലോ, പുരികം ചുരുക്കി ഇസബെല്ല ചോദിച്ചു. അല്ല, അത് പിന്നെ ഒന്നുമില്ല, എനിക്കുറക്കം വരുന്നു, സാഹിൽ പറഞ്ഞുകൊണ്ട് കട്ടിലേക്ക് കിടന്നു. ഇസബെല്ലയും ചിരിയോടെ കിടന്നു. കോളേജിൽ ക്യാൻറ്റീനിലിരിക്കുന്നു റബേക്ക ചിഞ്ചു. എടി റബേക്ക, നിന്റെ പ്രണയം സാറിനോട് പറ, അല്ലെങ്കിൽ ആരെങ്കിലും കുത്തിക്കൊണ്ടുപോകും, ചിഞ്ചു പറഞ്ഞു. പറയാം, സമയമാട്ടെ, റബേക്ക പറഞ്ഞു. നിന്റെ സമയമാകുമ്പോൾ നല്ല വല്ല പെൺപിള്ളേർ കൊണ്ടുപോകും, ചിഞ്ചു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ആ സമയം നവ്യ കോളേജിൽ വന്ന് സ്റ്റാഫ് റൂമിലിരിക്കുന്ന സാഹിലിന്റെ അടുത്ത് പോയി. സാഹിൽ, നവ്യ മെല്ലെ വിളിച്ചു. സാഹിൽ തിരിഞ്ഞു നോക്കി. നവ്യ, നീ എന്താ ഇവിടെ? എന്തു പറ്റി? സാഹിൽ ബുക്ക് താഴെ വെച്ച് ചിരിയോടെ ചോദിച്ചു. എനിക്ക് കുറച്ച് സംസാരിക്കണം, ഹാഫ് ഡേ ലീവ് എടുത്തു പോയോ? നവ്യ ചിരിയോടെ പറഞ്ഞു. നവ്യ, അടുത്ത പീരീഡ് എൻ്റെ ക്ലാസ്സാണ്, സാഹിൽ അവളെ നോക്കി പറഞ്ഞു. സോ what, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, സോ പ്ലീസ്, നവ്യ ദേഷ്യത്തോടെ പറഞ്ഞു. ഓക്കെ, സാഹിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. നവ്യയും സാഹിലും ബൈക്കിൽ പോകുന്നത് കാണുന്ന റബേക്ക സംശയത്തോടെ ചിഞ്ചുവിനെ നോക്കി. കണ്ടോ, നീ പറയാതെ പോയാൽ വല്ലോളുമാരും കൊണ്ടുപോകും, ചിഞ്ചു പറഞ്ഞുകൊണ്ട് പോയി. കൊല്ലം ബീച്ചിൽ രണ്ടുപേരും ഒന്നും മിണ്ടാതെ തിരമാലകളെ നോക്കിയിരുന്നു. സാഹിൽ, ഒരിക്കൽ പോലും ഇയാൾക്ക് എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലേ? ദൂരെ നോക്കിക്കൊണ്ട് നവ്യ ചോദിച്ചു. No, never. നീ എൻ്റെ കളിക്കൂട്ടുകാരിയാണ്, അതിലുപരി ഒന്നുമില്ല. ഒരിക്കൽ പോലും എനിക്ക് നിന്നെ കെട്ടണമെന്ന് തോന്നിയിട്ടില്ല, സാഹിൽ അവളെ നോക്കി പറഞ്ഞു. But I love you, still love you, ഇടർച്ചയോടെ നവ്യ പറഞ്ഞു. Look Navya, now I am married. അതുകൊണ്ട് നീ എല്ലാം മറക്കണം. മറക്കാതിരിക്കാൻ മാത്രം നമ്മുടെ ഇടയിൽ ഒന്നും ഉണ്ടായില്ല. ഇനി എന്നെ ഓർത്ത് നിന്റെ ജീവിതം പോകാൻ പാടില്ല, കേട്ടല്ലോ? ബട്ട് സാഹിൽ, ഇയാളില്ലാതെ എനിക്ക് പറ്റില്ല. ഓർമ്മ വെച്ച നാൾ തൊട്ട് സാഹിലാണ് എൻ്റെ മനസ്സിൽ. പെട്ടെന്നങ്ങ് മായ്ച്ചു കളയാൻ പറ്റില്ല. അതിലും വലുതല്ലയോ മഹർ ചാർത്തിയ എൻ്റെ പെണ്ണ്. എൻ്റെ മഹർ അവളുടെ കഴുത്തിൽ ഉള്ളിടത്തോളം എൻ്റെ അവകാശി അവൾ മാത്രമാണ്, സാഹിൽ ദൂരെ നോക്കി പറഞ്ഞു. ആ അവകാശിയെ പറഞ്ഞു വിട്ടാലോ ഈ ദുനിയാവിൽ നിന്ന്? നവ്യ കണ്ണുകൾ വിടർത്തി സാഹിലിനെ നോക്കി ചോദിച്ചു. നവ്യ, സാഹിൽ ദേഷ്യത്തോടെ അലറി. അലറണ്ട, എൻ്റെ സ്ഥാനമാണ് ആ വാലക്കാരിയുടെ മോൾക്ക് കൊടുത്തേക്കുന്നേ. വിടില്ല ഞാൻ, വിടില്ല, നവ്യ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പോയി. സാഹിൽ നേരത്തെ വീട്ടിൽ വന്നത് ഫാത്തിമ കണ്ടു. മോനെ, ഇസബെൽ എവിടെ?
ഞാൻ നേരത്തെ ഇറങ്ങി, തലവേദന, കുറച്ച് കിടക്കട്ടെ. സാഹിൽ മോൻ കൊടുക്കാതെ മുറിയിൽ പോയി കിടന്നു. ഫാത്തിമ ഒന്നും മനസ്സിലാകാതെ ഇർവാനെ നോക്കി. സാരമില്ല, ഇർവാൻ തലയാട്ടി. വൈകുന്നേരമായപ്പോൾ ഇസബെല്ല വന്നു. മുറിയിൽ പോയതും സാഹിൽ കിടക്കുന്നത് കണ്ടു. ഹ, കാലൻ നേരത്തെ പോന്നു, കളിയാക്കിക്കൊണ്ട് ഇസബെല്ല ചോദിച്ചു. നീ പോടി കുട്ടി പിശാചേ, സാഹിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. കുട്ടി പിശാചോ? ഞാനോ? ദാ വരണ്. ഇസബെല്ല ചാടി അവന്റെ പുറത്തോട്ട് വീഴാൻ പോയത് സാഹിൽ മാറിക്കൊടുത്തു. ഇസബെല്ല ബെഡിൽ കമിഴ്ന്നു വീണു. സാഹിൽ അവളെ തിരിച്ചെടുത്തി അവളുടെ മുകളിൽ കയറി കിടന്നു. എടിയ ഡ്രാക്കുളെ, നിന്റെ അഭ്യാസം എന്റെ അടുത്ത് വേണ്ട കേട്ടോടി കുട്ടി പിശാചേ. ഇസബെല്ല ഒന്നും മിണ്ടാതെ കിതപ്പോടെ അവനെ നോക്കി. അവളുടെ കവിളുകൾ ചുവന്നു തൊടുത്തു. അവളുടെ മാതളം ചുണ്ടുകൾ വിറയ്ക്കുകയായിരുന്നു. സാഹിൽ അവളുടെ കരിനീല കൃഷ്ണമണികളെ കണ്ണിലെടുക്കാതെ നോക്കിയിരുന്നു. അവളും അവന്റെ കടുങ്കാപ്പി കണ്ണിൽ ഇമോട്ടാതെ നോക്കിക്കിടന്നു. സാഹിലിന്റെ ഹൃദയം വികാരം കൊണ്ട് അവളുടെ ചുണ്ടിൽ ചുംബിക്കാൻ പോയി. അയ്യോ കാലമടാ, എന്നെ വിട്, ഇസബെല്ല അലറി വിളിച്ചു. എടിയ ഡ്രാക്കുളെ, കൂവാതെ നാറ്റിക്കാതെ, അവളുടെ വായിനെ പൊത്തിക്കൊണ്ട് സാഹിൽ പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും സാഹിലിന്റെ മുറിയിൽ വന്നു. ഇസബെല്ല സാഹിലിനെ തട്ടിമാറ്റിക്കൊണ്ട് ഓടിച്ചെന്ന് ഫാത്തിമയെ കെട്ടിപ്പിടിച്ചു. സാഹിൽ ചമ്മലോടെ എല്ലാരെയും നോക്കി. ഉമ്മ, കാലമാടൻ എനിക്ക് ഉമ്മാരെ വന്നു, ഇസബെല്ല കൊഞ്ചലോടെ കരഞ്ഞു. ഷു, നാറ്റിച്ചു, സാഹിൽ ചമ്മലോടെ കണ്ണുകളടച്ചു. ഇതാണോടാ നിന്റെ തലവേദന? ഇർവാൻ അവന്റെ അടുത്തൊന്ന് കാതിൽ പിടിച്ചു ചോദിച്ചു. ബാപ്പ, സത്യമായിട്ടും തലവേദനയാ, സാഹിൽ ഇർവാന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇത് കാണുന്ന ഇസബെല്ല കൊഞ്ഞനം കുത്തിക്കൊണ്ട് ചിരിച്ചു. നവ്യ ഇതൊക്കെ വെറുപ്പോടെ നോക്കിയിരുന്നു. ഫാത്തിമ ഇസബെല്ലയും കൊണ്ട് താഴോട്ട് പോയി, കൂടെ ഇർവാനും. ഈ പെണ്ണിന്റെ കാര്യം കുട്ടി പിശാചി. സാഹിൽ പിറുപിറുത്തോണ്ട് കിടക്കാൻ പോയി. സാഹിൽ, നവ്യ വിളിച്ചു. എന്താ നവ്യ? സാഹിൽ മോൻ കൊടുക്കാതെ ചോദിച്ചു. അവൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാനുണ്ട്, എനിക്ക് സമ്മതമാണ്. സ്നേഹവും ശരീരവും പങ്കിടാൻ മഹറിന്റെ അവകാശം വേണ്ട, പരസ്പര സമ്മതം മതി, നവ്യ വശ്യത്തോടെ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഗെറ്റ് ഔട്ട്, ദേഷ്യത്തോടെ സാഹിൽ പറഞ്ഞു. സാഹിൽ, ആരും അറിയില്ല, നമ്മൾ മനസ്സ് വെച്ചാൽ. അവൾ അവന്റെ അടുത്ത് പോയി മെല്ലെ പറഞ്ഞു. നവി, നിന്നോടുള്ള കുറച്ച് റെസ്പെക്റ്റും പോയി കിട്ടി. ഈ സാഹിലിന്റെ വികാരം തൊട്ടാൽ പൊട്ടുന്നതല്ല കേട്ടോടി, ആൻഡ് ഗെറ്റ് ലോസ്റ്റ്, ദേഷ്യത്തോടെ സാഹിൽ പറഞ്ഞു. നവ്യ ഒന്നും മിണ്ടാതെ പുറത്തുപോയി. വാതിലിൽ ഇസബെല്ല നിൽക്കുന്നതുകൊണ്ട് നവ്യ ഞെട്ടി. ഷോ, പുക പോകുന്നുണ്ടോ? ഒന്നും കാണാൻ പറ്റുന്നില്ല എന്റെ പടച്ചോനെ. ഇസബെല്ല ആക്കിയ ചിരിയോടെ മുറിയിൽ പോയി കതകിനെ അടച്ചു.
നവ്യ ദേഷ്യത്തോടെ മുറിയിൽ പോയി. അവളെ കൊല്ലണം, എന്നിട്ട് എനിക്കെന്റെ സാഹിലുമായി ചേരണം, നവ്യ ഭിത്തിയിലടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ഐഷുവിന്റെ വീട്ടിൽ അൻസർ കയറി ഇസബെല്ലയെ തിരക്കി ഐഷുവിനെ അടിക്കുന്നു. അള്ളാ! ഐഷു നിലവിളിയോടെ തറയിൽ വീണു. തുടരും.